റോയിച്ചായ, രാഹുൽ മാങ്കൂട്ടത്തിലെ ഇനിയും കോൺഗ്രസ് ചുമക്കേണ്ട കാര്യമുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ സ്വന്തം പാർട്ടിയെ ചതിച്ച, വഞ്ചിച്ച ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു കോൺഗ്രസിൻ്റെ ഒരു MLAക്ക് ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ ഇനി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് സാധാരണ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം. അതിനവർ പറയുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുന്ന ഒരു പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിന് ഇനി കേവലം 6-7 മാസം മാത്രം ബാക്കി നിൽക്കെ ആ പാർട്ടിയെ കൊണ്ടുപോയി പാതാളത്തിൽ കൊണ്ട് ചാടിച്ച ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ നിൽക്കുന്നത്. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് തല കുനിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിന് ഒരൊറ്റ ഒരാളെ ഇതിനൊരു ഉത്തരവാദിത്തമുള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്. ആ ചെറുപ്പക്കാരന് ഈ പാർട്ടി നൽകിയ അവസരങ്ങൾ മുഴുവൻ ഒരു മര്യാദയില്ലാതെ, ഒരു മനുഷ്യത്വമില്ലാതെ അതിനെ മുഴുവൻ തകർത്തിരിക്കുകയാണ്.
മറ്റാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു.
മറ്റാവശ്യങ്ങൾക്ക്, സ്വന്തം സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ലൈംഗിക ആവശ്യത്തിന് വേണ്ടി അതിനെ ഉപയോഗിച്ച് ഈ പാർട്ടിയെ പാതാളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് ദേശീയ തലത്തിൽ പോലും ഇതൊരു പക്ഷെങ്കിൽ കോൺഗ്രസിനെതിരായിട്ട് എതിരാളികൾ ഉപയോഗിക്കും. കാരണം അങ്ങനെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ എതിരാളികൾക്കെതിരായി കിട്ടുന്ന ആയുധങ്ങളെല്ലാം ഉപയോഗിക്കും. കാരണം തെരഞ്ഞെടുപ്പ് വരുവാണ്, 2 തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഒന്ന്, ആയിരക്കണക്കിന് പാവപ്പെട്ട കോൺഗ്രസ്സുകാർ മത്സരിക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതേപോലെ തന്നെ 10 വർഷത്തിൽ പുറത്ത് നിൽക്കുന്ന കോൺഗ്രസ് എങ്ങനെങ്കിലും അധികാരം കിട്ടുമോ ഇല്ലയോ എന്ന് ഉള്ളതിന് വേണ്ടിയുള്ള ഒരു തീവ്രമായ ശ്രമം നടത്തിക്കൊണ്ട് വരിക. അതിൻ്റെ ഒരു ഏകദേശം ഒരു സെമി ഫൈനൽ വരെ അവർ ജയിച്ചിരിക്കുക. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആ സീറ്റ് പിടിച്ചെടുത്തോടുകൂടി അവരെ ഒരു സെമി ഫൈനലിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ചെറുപ്പക്കാരൻ ഈ പാർട്ടിയെ കൊണ്ടുപോയി കുഴി ചാടിച്ചിരിക്കുന്നത്. ഇതിനൊരു ന്യായീകരണം, ഇതിനെ ഇനി എനിക്കെതിരെ പരാതി വന്നിട്ടില്ല, പോലീസ് കേസില്ല, വനിതാ കമ്മീഷനിൽ പരാതിയില്ല, അങ്ങനെ പറഞ്ഞൊന്നും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. ഇത് ഓരോ മിനിറ്റിലും പുതിയ പുതിയ തെളിവുകൾ, പുതിയ പുതിയ ഇത് വരികയാണ്. ഇതൊന്നും ഈ ചെറുപ്പക്കാരനെതിരെ നിഷേധിച്ചിട്ടില്ല, ഇതൊന്നും താനല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എവിടെയാണ് ഒന്നോ രണ്ടോ സ്ത്രീകളിൽ എന്താണോ കർണാടകത്തിലെ പ്രജ്വൽ രേവണ്ണയ്ക്ക് എതിരെ വന്നത്, അത് സമാനമായ തരത്തിലാണ്. ഇനി വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അവർ അറിയത്തില്ല. അപ്പം ആ ലെവലിൽ ശബ്ദ സന്ദേശങ്ങൾ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇയാളെ ഒരു കാരണവശാലും കോൺഗ്രസ്സുകാർക്ക് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാർക്ക് നാണവും മാനവും ഉണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാർക്ക് പൊതുജനങ്ങളുടെ സ്ത്രീകളുടെ മുഖത്ത് നോക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, വോട്ട് ചോദിക്കാൻ വീടുകളിലേക്ക് കയറി ചെല്ലണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിഴുപ്പ് ഭാണ്ഡത്തെ ഇവിടെ തന്നെ ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇത് പെർമനൻ്റ്ലി, അതായത് 100-130 വർഷം പഴക്കമുള്ള ഈ പാർട്ടി എന്നേക്കുമായി കടയടച്ച് കേരളത്തിൽ നിന്ന് പോകേണ്ടി വരും. അതാണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബങ്കർ ബസ്റ്റർ ബോംബാണ്. അതായത് പാർട്ടിയുടെ എല്ലാ സാധ്യതകളും ഈ നിമിഷം വരെ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ കോൺഗ്രസ് വട്ടപൂജ്യമായി പോകും. ആ ലെവലിലാണ് നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി, ഇത് മനസ്സിലാക്കാനുള്ള വിവേകം കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്നില്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം വീണ്ടും പിണറായി വിജയൻ അധികാരത്തിലേക്ക് വരുന്ന സ്ഥിതിയിലേക്ക് വരും. അല്ലെങ്കിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ വേറൊരാൾ അധികാരത്തിലേക്ക് വരും. കോൺഗ്രസിന് തന്നെ അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതകളെ ഇപ്പോൾ തൽക്കാലം അടച്ചു നിൽക്കുന്ന രീതിയിലേക്കാണ് നിൽക്കുന്നത്. ഇത് ഇതിന് വേറെ ഒരു കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാനല്ല, എൻ്റെ കൂടെ എന്നെ എങ്ങനെ കൊണ്ട് ചതിച്ചതാണെന്നൊന്നും പറയാവുന്ന ഒരു സ്ഥിതിയിലല്ല. ഇതൊരു വ്യക്തി ചെയ്ത അതിഭീകരമായ പാതകമാണ്. ആ പാതകം
പാതകമെന്നല്ല, ഇതൊരു ക്രൈം, ക്രിമിനലാണ്. കാരണം പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളെല്ലാം അത് വളരെ വ്യക്തമാണ്. കാരണം ഒരു നിമിഷം മതി നിന്നെ കൊല്ലാൻ, അല്ലെങ്കിൽ അന്നാണ് വളരെ വ്യക്തമായിട്ട് ആ പെൺകുട്ടിയോട് പറയാണ്. പിന്നെ അതേപോലെ അബോർഷൻ ചെയ്യാൻ വേണ്ടി ആ പെൺകുട്ടി അങ്ങ് അത്രത്തോളം നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ക്രിമിനൽ പ്രവൃത്തി തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞത്. ഒരു മനുഷ്യജീവനെക്കുറിച്ച് ഒരു കൺസേൺ ഇല്ലാത്ത ഒരു പൊതുസമൂഹത്തിൽ തല ഉയർത്തി നിൽക്കേണ്ട ഒരു പാർട്ടി. അതായത് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ പാർട്ടി ഈ ഇന്ത്യ എല്ലാ കാലത്തും ഉയർത്തി നിൽക്കുന്ന ആരുടെ പേരിലാണ്? ഗാന്ധിജിയുടെ പേര് പറഞ്ഞാണ്. ഗാന്ധിജി രക്തവും ആയുസ്സും ജീവനും എല്ലാം കൊടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ ഭാഗമായി ഈ തലമുറയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ഒരു മനുഷ്യത്വമില്ലാത്ത രീതിയിൽ തൻ്റെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിച്ച ഒരു പെൺകുട്ടിയോട് ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇത് സാധാരണക്കാർ, ഞാനതാ പറഞ്ഞത്, ഇത് ഈ പേര് ഇയാൾ ഈ പാർട്ടിയിൽ നിൽക്കുന്നിടത്തോളം കാലം ഒരു കോൺഗ്രസ്സുകാരനും പോയി വോട്ട് ചോദിക്കാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന സ്ഥിതിയല്ല. അപ്പം ഈ പാർട്ടിക്കകത്ത് ബുദ്ധിയും വിവേകവും ഉള്ളവരുണ്ടെങ്കിൽ, ആത്മാഭിമാനം ഉള്ളവരുണ്ടെങ്കിൽ ഇവനെ ഇന്ന് തന്നെ എടുത്ത് വെളിയിൽ കളയുക എന്നുള്ളതല്ലാതെ ഇനി രാജിവെക്കാൻ വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതല്ല. രാജി എഴുതി വാങ്ങിച്ച് പാർട്ടി എഴുതി വാങ്ങിച്ച് നേരെ സ്പീക്കറുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ ഇതിനകത്ത് ഒരു കരണീയമായ ഒരു മാർഗവുമില്ല. അതിനുവേണ്ടി ഇനി കാത്തു നിൽക്കരുത്. കാത്തു നിൽക്കും തോറും കോൺഗ്രസിൻ്റെ സാധ്യതകൾ അടഞ്ഞടഞ്ഞു പോവുകയാണ്. കാരണം ഈ ഓരോ നിമിഷവും നിങ്ങളിതിട്ട് നാറ്റിച്ച് നാറ്റിച്ച് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ അൾട്ടിമേറ്റ് അയാളെ പോയി രക്ഷപ്പെടും. അയാൾക്ക് വേറെ എവിടെയെങ്കിലും പോകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. കേസൊന്നും ഇല്ലെങ്കിൽ അയാൾക്ക് വിദേശത്ത് പോയി പണിയെടുത്ത് വേണേലും പോയി ജീവിക്കാം. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പെർമനൻ്റായിട്ട് കുരിശ് പിടിച്ച് പെട്ടിയിൽ കിടന്ന് കുഴിയിലേക്ക് പോകേണ്ട സ്ഥിതി വരും. അതാണ് കാരണം. ഈ പഴയ കാലത്തെ പോലെയല്ല, അല്ലെങ്കിൽ ഇത് മറ്റൊരു രാജിവെച്ചില്ല അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കണ്ട എന്നുള്ള ന്യായം പറഞ്ഞ് നിൽക്കാൻ പറ്റുന്നൊരു സ്ഥിതിയല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് സമ്മർദ്ദത്തിലാക്കി കോൺഗ്രസിൻ്റെ സാധ്യതകളില്ലാതെ, കാരണം ചരിത്രത്തിൽ ഇഷ്ടം പോലെ കോൺഗ്രസ്സുകാർ ഇതേപോലുള്ള കേസുകൾ വന്നപ്പോൾ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയത്. ഞാൻ 2-3 ഉദാഹരണം പറയാം. 1965 തെരഞ്ഞെടുപ്പിൽ congress പരാജയപ്പെടാനുണ്ടായ കാരണം PT ചാക്കോയുടെ കാർ യാത്രയും അത് സ്ത്രീ അതിനോടൊപ്പം യാത്ര ചെയ്തു എന്നുള്ള വിവാദം ഉണ്ടാക്കി കോൺഗ്രസിനകത്ത് തന്നെ ഭിന്നിപ്പുണ്ടായി, കോൺഗ്രസ് പിളർന്നു കേരളത്തിൽ. അങ്ങനെ കേരള കോൺഗ്രസ് രൂപം പ്രാപിച്ച് അത് ആ തെരഞ്ഞെടുപ്പിന് സാധ്യത പോയി. പിന്നീട് നമ്മൾ കാണുന്ന എവിടെയാണ്? 96-ൽ സൂര്യനെല്ലി കേസ് വരുന്നു. AK Antony, കരുണാകരനെ മാറ്റി AK ആന്റണിയെ കൊണ്ടുവന്ന സമയത്ത് തെരഞ്ഞെടുപ്പിൽ സീറ്റ് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചാരക്കേസും മറ്റും ഉണ്ടായ വിവാദങ്ങളുടെ തുടർന്ന് ആ തെരഞ്ഞെടുപ്പിന് സൂര്യനെല്ലി വന്നതോടുകൂടി ആ തെരഞ്ഞെടുപ്പ് ആ സാധ്യതകളില്ലാതായി. പിന്നീട് എവിടെയാണ് നമ്മൾ 2006-ൽ ഐസ്ക്രീം കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിരുന്നു. 2011-ൽ സമാനമായ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഭൂരിപക്ഷം കിട്ടാതെ പോയത്. കേവലം 2 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ നെങ്ങി ഞെരുങ്ങി ജയിക്കേണ്ടത്. 2016 ആയപ്പോഴത്തേക്ക് സോളാർ കേസ്, 2019-ലും അതിൻ്റെ അലയടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലുള്ള സ്ത്രീ പീഡന കേസുകൾ, പീഡന കേസുകൾ വന്നിട്ട് പാർട്ടിയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി, ഇത് മനസ്സിലാക്കാനുള്ള വിവേകം ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ പാർട്ടി നഷ്ടത്തിലേക്ക് പോകും. അവിടെയാണ് സതീശൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. സതീശൻ മാത്രമാണ് പരസ്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും Congress വ്യത്യസ്തമായിരിക്കും, മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇന്ന് രാവിലെ പറയാനുണ്ടായ ഒരു സാഹചര്യം ഒരുപക്ഷെ അതായിരിക്കാം. ഞാൻ അവിടെയാണ് പറഞ്ഞത്, ഈ ചെറുപ്പക്കാരൻ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ പാർട്ടിയെ വഞ്ചിക്കുകയാണ് ഇപ്പോഴും ഈ നിമിഷം വരെ. ഇപ്പോൾ പത്രസമ്മേളനം നടത്തും എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ന്യായീകരിക്കാൻ ശ്രമിച്ചത് ആവാം, ഇപ്പോൾ അവസാന നിമിഷം പിൻവലിക്കും. ഈ അയാൾ പത്രസമ്മേളനം നടത്തിയാൽ കോൺഗ്രസിന് വീണ്ടും ഡാമേജാണ് ഉണ്ടാകുന്നത്. നിങ്ങളിതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കാതിരിക്കുക. ആരും ഒരു തരത്തിലും സോഷ്യൽ മീഡിയയിലോ അല്ലാതെയോ നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ ഈ ചെറുപ്പക്കാരൻ എന്തെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തിയിട്ടുണ്ടെന്ന് ആർക്കും അറിയത്തില്ല. ഇതൊരു സ്ത്രീയല്ല, രണ്ട് സ്ത്രീയല്ല, നൂറുകണക്കിന് പേരുണ്ടെന്നാണ് ഈ സാഹചര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ തന്നെ ഇതിനെ ന്യായീകരിച്ച് വഷളാക്കാൻ കൂട്ടുനിൽക്കാതെ ഇദ്ദേഹത്തിൻ്റെ രാജിയോ അല്ലെങ്കിൽ പുറത്താക്കിയോ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ടതാണ്. കാരണം ഇതിന് വേറെ തെളിവുണ്ടോ, ന്യായീകരിക്കാൻ ആളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം അത്രമേൽ കഴിഞ്ഞ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയായിട്ട് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഒന്നിനു പുറകെ ആരൊക്കെ ഇനിയും കേസ് കൊടുക്കത്തില്ല എന്ന് എന്തുറപ്പ്? ആ ഉറപ്പ് ഈ ചെറുപ്പക്കാരന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാൻ കഴിയുന്നു, ഇനിയും വേറെ ആരും വരത്തില്ല, ഇനി എനിക്കെതിരെ ആരും പരാതി പറയത്തില്ല എന്ന് എന്തടിസ്ഥാനത്തിൽ ഉറപ്പ് പറയും? അങ്ങനെ പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. അങ്ങനെ പറയാൻ പാർട്ടിക്കും ധൈര്യമില്ല. കാരണം എവിടേക്കാണ് ഇത് ചെന്നെത്തപ്പെട്ടിരിക്കുന്നു ഒരു നിശ്ചയവുമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പാർട്ടിയെ ചതിച്ച ഒരാളെ ഇനി നിങ്ങൾ താങ്ങണമോ? കാരണം ഇയാളത്ര അനിവാര്യനായ കക്ഷിയൊന്നുമല്ല. congress വളർത്തിക്കൊണ്ട് വന്നു, congress തെരഞ്ഞെടുപ്പ് നടത്തി ജയിപ്പിച്ചു എന്നുള്ളതല്ലാതെ ഇയാളുടെ കോൺട്രിബ്യൂഷൻ ഇത്രയൊക്കെ ഉള്ളൂ. അതിന് പാർട്ടി റിവാർഡ് ചെയ്യുകയും പ്രതിഫലം കൊടുക്കുകയും ചെയ്ത ആ പ്രതിഫലം വാങ്ങിച്ചിട്ടാണ് ആ പാർട്ടിയെ ചതിച്ച് വഞ്ചിച്ച് ഈ പരുവത്തിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനി ദയയുടെ കയറ് നീട്ടിയിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഒരു അർത്ഥവുമില്ല. കയറ് നീട്ടിയിട്ട് കൊടുക്കുന്നിടത്തോളം കാലം ഈ പാർട്ടി വീണ്ടും വീണ്ടും പടുകുഴിയിലേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് പ്രതീക്ഷയായി വന്നാൽ അത് എന്നേക്കുമായി സാധ്യതകൾ മുഴുവൻ അടക്കും. ഞാനതാണ് ഈ മൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും പാർട്ടിക്കെതിരെ വരുന്ന പീഡന കേസുകൾ, പീഡന പരാതികൾ, ഇവരുടെ സാധ്യതകളില്ല. CPM ഏത് നിലപാടും പറഞ്ഞ് നിൽക്കാനും അതിനെ ന്യായീകരിക്കാനുള്ള സംവിധാനം കോൺഗ്രസ്സുകാർക്ക് അതില്ല. ഇപ്പോൾ തൽക്കാലം ആരും മിണ്ടാതിരിക്കുന്നുള്ളൂ. ഈ അവസ്ഥയിൽ നിന്നൊരു പലരുടെയും സാധ്യതകൾ ഇല്ലാതാകുന്നു എന്ന് വരുമ്പോഴത്തേക്ക് പലരും പുറത്തു വരും.
പല congress നേതാക്കളും ഗതികേട് കൊണ്ടായിരിക്കാം ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ലൈംഗിക അരാജകത്വമൊക്കെ പറയാതിരിക്കുന്നതും മിണ്ടാതിരിക്കുന്നതും ന്യായീകരിക്കുന്നതും. ഇതിലൊരു മാറ്റം വരുന്നില്ലേ? സ്വാഭാവികമായി
തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞത്. അതായത് മിനിഞ്ഞാന്ന് VD Satheesan തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനം, ഇന്ന് കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനം, ഇത് തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. കോൺഗ്രസിന് ഇത് താങ്ങാൻ പറ്റുന്ന രീതിയിലല്ല. congress അത്രമേൽ സമ്മർദ്ദത്തിലാണ്. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ KPCC president അവർ രണ്ടുപേരും അതിഭീകരമായ സമ്മർദ്ദങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ ഒരു എന്താ പറയുക, ഞാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ജയിച്ചതിന് ശേഷം congress ഒരു എന്താ പറയുക, ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സെമി ഫൈനൽ കവർ ചെയ്ത് നിൽക്കുന്നു, ഫൈനലിലേക്ക് എത്തി നിൽക്കുന്ന ഒരു അന്തരീക്ഷം കോൺഗ്രസിനുണ്ട് ഇപ്പോൾ പോലും. ഇനി നിങ്ങളിത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സൃഷ്ടിച്ചു വെച്ച വൃത്തികേട് നിങ്ങൾ വീണ്ടും ചുമക്കാനാണ് തീരുമാനമെങ്കിൽ നിങ്ങളുടെ സാധ്യതകൾ ഇപ്പോൾ 41 സീറ്റുണ്ട്, ചിലപ്പോൾ 4 സീറ്റ് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും. അത്രമേൽ ദുർഗന്ധം വമിപ്പിക്കുന്ന രീതിയിലാണ് ഈ പ്രശ്നം നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതില്ലാതായി പോകും. ആ ബുദ്ധി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനുണ്ടെങ്കിൽ ഈ ചെറുപ്പക്കാരനെ ഇന്ന് തന്നെ ഈ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടുക. അത് രണ്ടാമതൊരു പുനർവിചിന്തനത്തിന് തന്നെ ആവശ്യമില്ല. കാരണം ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാർ നടന്ന് കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് മഴ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു സാധ്യതയാണ് ഇയാൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇയാളോട് പൊറുക്കുക എന്ന് പറയുന്നത്, ഫോർഗെറ്റ് ആൻഡ് ഫോർഗീവ് എന്ന് പറയുന്നതിന് ഇനി പ്രസക്തിയില്ല. കാരണം ഇത് എന്നേക്കുമായിട്ട് ഈ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ളതല്ലാതെ ഇനി കോൺഗ്രസിന് ഇനി വേറെ ഇതിനകത്തൊന്നും മോചനമില്ല. അത്രയ്ക്ക് ദുർഗന്ധം വമിപ്പിക്കുന്ന രീതിയിലാണ് ഈ പ്രശ്നങ്ങൾ കോൺഗ്രസിനെ വേട്ടയാടുന്നത്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി, അത് തിരിച്ചറിയാനുള്ള വിവേകം ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കാണിച്ചാൽ അവർക്ക് തെരഞ്ഞെടുപ്പിലൊരു സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കുക. പ്രതിപക്ഷത്തിരിക്കാനുള്ള ആളെ കിട്ടുമെന്ന് പോലും സംശയിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകും. കാരണം അത്രയ്ക്ക് കേരളം മുഴുവൻ ഈ കാറ്റ് വീശിയടിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മുകേഷിൻ്റെ കാര്യവും അല്ലെ തോമസ് ഐസക്കിൻ്റെ കാര്യവും ശ്രീരാമകൃഷ്ണൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പറയാം. പക്ഷേ അതല്ല ആ വിഷയം, അതല്ല. അപ്പോൾ ആ തരത്തിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അതാണ് ആ Congress CPM-ന് അങ്ങനെ ഒരു സംഘടനാ സംവിധാനം ഉള്ളതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞൊക്കെ നിൽക്കാൻ പറ്റും. കോൺഗ്രസിന് അങ്ങനെ ഒരു സംഘടനാ സംവിധാനമേ ഇല്ല. അതുകൊണ്ട് തന്നെ ന്യായീകരണം എന്ന് പറയുന്നത് അപ്രസക്തമാണ്.